ഹല്ലേലൂയ. പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വെളിപാടിൻ്റെ വെളിപ്പെടുത്തൽ എന്ന ആ രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിച്ച് നമ്മൾ അതിൻ്റെ വീഡിയോയിൽ കൂടെ പോവുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടത് വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 15-ാം തിരുവചനമായിരുന്നു. സ്വർണം കൊണ്ടുള്ള അളവുകോലും ആ അളവുകോലുണ്ട് കൊണ്ട് മനുഷ്യനെയും കുടുംബത്തെയും സമൂഹത്തെയും സഭയെയും എല്ലാം അളക്കുമെന്നും ആ അളവിൽ നാം പരാജയപ്പെട്ട കർത്താവ് അർത്ഥമാക്കുന്ന അളവിൻ്റെ അളവിൽ നാം എത്തിയിട്ടില്ലെങ്കിൽ, വിശുദ്ധിയുടെ അളവ് നമുക്ക് ആ രീതിയിൽ എത്തിയിട്ടില്ലെങ്കിൽ, പരിശുദ്ധി കൊണ്ട് നിറഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ കുറിച്ച് കണ്ടു. അവിടെ നമ്മൾ മറ്റൊരു കാര്യം അതിൻ്റെ ഇങ്ങോട്ട് വരുമ്പോൾ വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 17, 18, 19, 20 വചനങ്ങൾ വന്നു കഴിഞ്ഞ് അതൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിൽ കുറച്ചുകൂടെ നമ്മൾ ഡീപ്പായിട്ട് കുറച്ചുകൂടെ ആഴത്തിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടി അതിൽ നിക്ഷിപ്തമാണ്. അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. വെളിപാട് പുസ്തകം തന്നെ 21-ാം അധ്യായം അതിൻ്റെ 27-ാം തിരുവചനത്തിലേക്ക് നമ്മൾ വരണം. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അതായത് യേശു ക്രിസ്തുവിൻ്റെ തിരുവചനമനുസരിച്ച് ജീവിച്ചവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേര് നമ്മുടെ എഴുതപ്പെടുവാൻ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 25-ാം അധ്യായത്തിൽ അവസാന വിധി എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് പറയുന്ന ഭാഗത്തിൽ ഞാൻ നഗ്നനായിരുന്നു, രോഗിയായിരുന്നു, കാരാഗൃഹത്തിലായിരുന്നു, ഞാൻ വിശക്കുന്നവനായിരുന്നു, ദാഹിക്കുന്നവനായിരുന്നു, ഈ എളിയവരിൽ ഒരു ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ വിശുദ്ധിയിലായിരുന്നു കൊണ്ട് പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും വിടുതൽ പ്രാപിച്ചുകൊണ്ട് ഈ രീതിയിൽ നന്മ പ്രവൃത്തി ചെയ്യുന്നവർക്കാണ് ജീവഗ്രന്ഥത്തിൽ പേര് എഴുതപ്പെടുവാനും ജീവഗ്രന്ഥത്തിൽ പേരുണ്ടാകുവാനും സാധ്യതയുള്ളത്. അപ്പോൾ തന്നെ ആ വചനം നമ്മൾ പറഞ്ഞ് പഠിച്ചു വന്നതിന് ശേഷം 21, 27-ലേക്ക് വരുമ്പോൾ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. കുഞ്ഞാടിൻ്റെ ജീവഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിൽ പ്രവേശിക്കൂ. അശുദ്ധമായതൊന്നും എന്നൊരു കോമയിട്ടിട്ട് കർത്താവ് പറയുകയാണ്, മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. ഒന്ന് അശുദ്ധി, രണ്ട് മ്ലേച്ഛത, മൂന്ന് കൗടില്യം. അപ്പോൾ ഇത് മൂന്നും ഒരു നാണയത്തിൻ്റെ രണ്ട് വശം പോലെ പരസ്പര പൂരകമാണ് നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് മ്ലേച്ഛത. മ്ലേച്ഛതയുണ്ടെങ്കിൽ അവിടെ കൗടില്യമുണ്ടാവും, കൗടില്യമുണ്ടെങ്കിൽ അവിടെ മ്ലേച്ഛതയുമുണ്ടാവും. ഇത് രണ്ടും കൂടി ചേർന്നാൽ അത് അശുദ്ധവുമാകും.
അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ദിവസം പ്രിയ സഹോദരങ്ങളെ ഒരു 2-3 വാർത്തകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടായി. ചില ക്ലാസ്സുകൾ എടുക്കുവാൻ വേണ്ടി പ്രേരണ തരുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് പ്രേരിപ്പിക്കുമ്പോൾ ചില വാർത്തകൾ കേൾക്കുവാൻ തന്നെ കർത്താവ് എന്നോട് ആവശ്യപ്പെടുകയും വാർത്തകൾ ഏതൊക്കെയാണ് എന്ന് നോക്കി നോക്കി പോകുമ്പോൾ അതിൽ ആദ്യം കണ്ടൊരു വാർത്തയായിരുന്നു 16 വയസ്സുള്ള പെൺകുഞ്ഞ് 14 വയസ്സുള്ള സ്വന്തം ആങ്ങളയാൽ ഗർഭം ധരിച്ച് കൂട്ടി പ്രസവിച്ചു എന്ന വാർത്ത. അതൊന്ന്. അതിനുശേഷം പിന്നെ കേട്ട വാർത്തയാണ് ഒരു ജോൺസൺ എന്നൊരു വ്യക്തി ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുന്നു, ആ സമയത്ത് അതിനെ കൊല്ലുന്നു, കൊലപാതകം നടക്കുന്നു. രണ്ട് വാർത്ത. പിന്നെ മൂന്നാമത്തെ വാർത്ത ഇപ്പോൾ കിട്ടിയ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്, നമ്മുടെ ചൈനയിലൊരു വലിയ ചാറ്റിംഗ് ഉപകരണം കൂടെ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ഇതുവരെയുള്ള AI റോബോട്ടിൻ്റെ ചാറ്റിംഗ് സംവിധാനങ്ങളിലൊക്കെ ലോകത്ത് ഏറ്റവും കൂടുതൽ ലോകത്ത് ഉത്തരോത്തരം വിജയിച്ച് നിന്നത് എലോൺ മസ്കിൻ്റെ സംവിധാനങ്ങളും അതിൻ്റെ AI റോബോട്ടുകളും ഒക്കെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചൈന വലിയൊരു സംവിധാനം കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നുവെന്നും അതിൻ്റെ പേരിൽ അമേരിക്കയ്ക്ക് 6 ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായിരിക്കുന്നെന്നും ഇന്ന് ലോകത്ത് ഒരുപാട് ആളുകൾ ഈ ചൈനയിൽ കണ്ടുപിടിക്കപ്പെട്ട പുതിയ AI റോബോട്ടിൻ്റെ ചാറ്റിംഗ് സംവിധാനത്തിന് ഡീപ് സീക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് എടുക്കുന്ന പിന്നെ ചെറിയ ചെലവിൽ അത് മനുഷ്യൻ കാണുന്നു എന്നും പറഞ്ഞുകൊണ്ടുള്ള വാർത്ത നമ്മൾ കണ്ടു. എന്താണ് ഇതിൻ്റെ ഒരു പിന്നിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ? നമ്മൾ ഈ ഇന്ന് സംഭവിക്കുന്ന വാർത്തകളും വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരുന്ന വചനവും തമ്മിൽ കണക്ട് ചെയ്ത് എടുക്കുവാൻ കഴിവുള്ളവർക്കാണ്, അങ്ങനെ വ്യാഖ്യാനപരവും അതിൻ്റെ ജ്ഞാനവും ഉള്ളവർക്ക് മാത്രമേ ഇപ്പോൾ സംഭവിക്കുന്ന വാർത്തകളെക്കുറിച്ച് ജനത്തെ ബോധവാന്മാരാക്കാൻ സാധിക്കുള്ളൂ. അതിൽ നമുക്കറിയാവുന്ന ഒരു സത്യം എന്താണ് മ്ലേച്ഛതയും കൗടില്യം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അത് ആദ്യത്തെ നമ്മുടെ ഒരു കാര്യം തന്നെ നമുക്കെടുക്കാം. ആദ്യത്തെ കാര്യം 16 വയസ്സുള്ള ഒരു പെൺകുഞ്ഞ് സ്വന്തം ആങ്ങളെ ഗർഭിണിയായി പ്രസവിച്ച സംഭവമാണ് വാർത്തയായിട്ട് നമ്മൾ കാണുന്നത്. അതിനെ നമ്മളെങ്ങനെ കാണണം? ഏത് സംഭവത്തിലൂടെ വചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു മനസ്സിലാക്കി കാണുമ്പോൾ അത് അശുദ്ധവും മ്ലേച്ഛതയുമാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ അതിനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം അതിൻ്റെ 12-ാം തിരുവചനത്തിലാണ് അതിൻ്റെ കാര്യങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. അതിങ്ങനെയാണ്: ഭൂമിക്ക് ആ ഒരു 11-ാം തിരുവചനത്തിൽ മുതൽ നമുക്ക് വായിച്ചാൽ അപ്പോൾ മനസ്സിലാവും. ഭൂമിക്കടിയിൽ നിന്ന് കയറി വരുന്ന വേറൊരു മൃഗത്തെ ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിൻ്റേതുപോലുള്ള 2 കൊമ്പുകളുണ്ടായിരുന്നു. അത് സർപ്പത്തെ പോലെ സംസാരിച്ചു. പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാവുന്ന സത്യമാണ്, സർപ്പം സംസാരിക്കുമോ? അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കുക. സർപ്പം സംസാരിക്കുമോ? സർപ്പം സാധാരണ സർപ്പത്തിൻ്റെ ഒരു ശബ്ദം എന്ന് പറയുന്നത് സർപ്പം ചീറ്റുക. ഒരു മൂർഖൻ പത്തി വിരിച്ചിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, ഭയപ്പെട്ട് കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ട് ചീറ്റും. ഷീ എന്നുള്ള ആ ചീറ്റ് നമുക്ക് കേൾക്കാൻ പറ്റും. അത് പാമ്പ് ഭയക്കുന്നത് കൊണ്ടാണ്, അതല്ലെങ്കിൽ സർപ്പം ഭയക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്വരം പുറപ്പെടുവിക്കുന്നത്. വലിയ മൺചട്ടി പോലത്തെയുള്ള ഈ ചേനത്തണ്ടെന്നൊക്കെ പറയുന്ന പാമ്പൊക്കെ നല്ല നല്ല ശക്തമായിട്ട് ചീറ്റുന്ന കേട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇവിടെ അത് സംസാരിക്കുക, അത്രയും പ്രശ്നം ഉണ്ടായിട്ടും അത്രയും ഭയപ്പെട്ടിട്ടും അത് സംസാരിച്ചില്ല. എന്നെ കൊല്ലരുന്നോ അല്ല ഞാൻ ഓടി രക്ഷപ്പെട്ടാണെന്നൊന്നും സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടില്ല.
അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാക്കാം, സർപ്പം സംസാരിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പിന്നെ ഈ അത് സർപ്പത്തെ പോലെ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് പ്രശ്നം? അവിടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. ഈ പാമ്പ് എന്ന് പറയുന്ന സാധനം പൊനയുക, പാമ്പ് പൊനയുക എന്നാണ് പറയുന്നത്. അതിന് പാമ്പിണയിരുന്നതിന് പൊനയുക എന്ന്, പാമ്പ് പൊനയുക എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്: ചുറ്റി വളഞ്ഞ് തന്ത്രപരമായി കരുക്കൾ നീക്കി ഒരു വ്യക്തിയെ വീഴിച്ചെടുത്ത് ഉപയോഗിക്കുന്നതിനെയാണ് അതങ്ങനെ പറയുക. അത് സ്ത്രീ പുരുഷനെ വീഴിച്ചാലും പുരുഷൻ സ്ത്രീയെ വീഴിച്ചാലും അത് അതിബുദ്ധിപൂർവ്വമാണ് സംസാരിക്കുന്നത്, അതിതന്ത്രപരമാണ്. നമുക്കറിയാം, ചാറ്റിങ്ങിൽ കൂടെ ഇൻസ്റ്റാഗ്രാമിൽ പരിചയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വാർത്ത കേൾക്കുമ്പോൾ പറയുന്നത്. അവരാദ്യം പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ പരിചയപ്പെട്ടു, അതിനുശേഷം അവരുടെ ബന്ധം പ്രണയമായിട്ട് വളർന്നു, അതിനുശേഷം അവർ ലോഡ്ജ് എടുത്തു, അവിടെ അവർ ബന്ധപ്പെട്ടു, ആ ബന്ധത്തിനൊടുവിൽ അത് കൊലയപ്പെട്ടു. ഇങ്ങനെയാണ് നമ്മൾ പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്താണ്? അത് സർപ്പത്തെ പോലെ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ അർത്ഥം പ്രിയപ്പെട്ടവരെ? അതിൻ്റെ അർത്ഥം ഇതാണ്: തന്ത്രപരമായിട്ട് കരുക്കൾ നീക്കി കൗടില്യപൂർവ്വം മ്ലേച്ഛമായ കാര്യങ്ങൾ സംസാരിച്ച് വശീകരിച്ച് വലയിൽ വീഴിച്ച് ഉപയോഗിച്ച് ബന്ധപ്പെട്ട് നശിപ്പിച്ചു. അതെ. അപ്പോൾ സർപ്പത്തിൻ്റെ സംസാരം എന്ന് പറയുന്നത് മ്ലേച്ഛമായ സംസാരമാണ്. ഒരു ഡോക്ടറുടെ അടുത്തുനിന്നോ ഒരു മനഃശാസ്ത്ര വിദഗ്ധൻ്റെ അടുത്തുനിന്നോ ഒക്കെ നമുക്ക് ലൈംഗിക ആവശ്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും സംശയങ്ങൾ തീർക്കുകയും ചെയ്യാം. ലൈംഗിക അവയവങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ, രോഗങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ, ദാമ്പത്യ തകർച്ചകളെക്കുറിച്ചുള്ള സംശയങ്ങൾ, കുട്ടികളുണ്ടാകാതെ വരുന്ന വന്ധീകരണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ, അതിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നമുക്കൊരു മനഃശാസ്ത്ര വിദഗ്ധൻ്റെ അടുത്തു നിന്നോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ അടുത്തു നിന്നോ നമുക്ക് ഉപദേശം തേടിയും പഠിക്കുകയും ചെയ്യാം. അത് ന്യായമാണ്. എന്നാൽ ഇത്തരം അല്ലാതെയുള്ള സംസാരങ്ങളിൽ നിന്ന് കേൾക്കുന്നതിനകത്ത് അനേകം ചതികളുണ്ട്, മ്ലേച്ഛതയുണ്ട്, കൗടില്യങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മൾ ഇത് ഞാൻ വെറുതെ പറയുകയല്ല, അതിൻ്റെ തെളിവാണ് 16 വയസ്സ് പെൺകുട്ടി 14 വയസ്സിലെ ആങ്ങളയുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞ് ജനിച്ചു എന്ന്. അപ്പോൾ അവിടെ സംഭവിച്ചെന്താണ്? ഒന്ന് മ്ലേച്ഛത കണ്ടു, മ്ലേച്ഛത സംസാരിച്ചു, അവിടെ കൗടില്യപൂർവ്വം പ്രവർത്തിച്ചു. അവരുടെ മാതാപിതാക്കന്മാർ ആ ഭവനത്തിൽ ഉണ്ടായിട്ടും ഇവർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കൗടില്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും നിഗൂഢമായ രഹസ്യമായി പ്രവർത്തിക്കുക, സംസാരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രവൃത്തിയോട് സംഭവിച്ചു. അതിന് പിന്നീട് വന്ന് നമുക്കറിയാം, ഒരു ലൈംഗികത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തന്നെ ഒരു സ്ത്രീയെ കൊന്നതായിട്ട് വാർത്ത വന്നു. അവിടെ നമ്മൾ നോക്കിയാലും ഇത് തന്നെ സംഭവം. അവിടെ കൗടില്യവും മ്ലേച്ഛതയും, ആ മ്ലേച്ഛതയും കൗടില്യത്തിനകത്ത് എന്തുണ്ട്? സർപ്പത്തിൻ്റെ കൊലപാതകമുണ്ട്, സർപ്പം കൊല്ലുന്ന അവസ്ഥയുമുണ്ട്. അത് നമ്മൾ സംഭവിച്ചു. അപ്പോൾ കർത്താവ് പറയുകയാണ്, അത് സർപ്പത്തെ പോലെ സംസാരിച്ചു.
അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് വരാനിരിക്കുന്ന വലിയ ഭീമാകാരമായ ഒരു ഭവിഷ്യത്തിനെ പറ്റി പറയുമ്പോഴാണ് നിങ്ങൾ കുറച്ചുകൂടെ കാര്യങ്ങൾ മുൻകരുതലായിട്ട് എടുക്കുക. എൻ്റെ ആത്മാവിനെ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തെ, എൻ്റെ കണ്ണുകളെ, കാതുകളെ എപ്രകാരം നിയന്ത്രിക്കണം, എപ്രകാരം കാത്തു സൂക്ഷിക്കണം, മ്ലേച്ഛതയിലും കൗടില്യത്തിലും പെടാതെ എൻ്റെ ആത്മാവിനെ സൂക്ഷിച്ച് എങ്ങനെ കൊണ്ടുപോകണമെന്ന് നിങ്ങളോട് മുൻകൂട്ടി പറയാൻ വേണ്ടിയാണ് ഞാൻ അടുത്ത പോയിന്റ് പറയുന്നത്. അതായത് 6 ലക്ഷം കോടി രൂപയുടെ ഇന്ത്യൻ പണത്തിൻ്റെ അത്ര അമേരിക്കൻ ഡോളർ അമേരിക്കക്കാർക്ക് നഷ്ടമുണ്ടായി. കാരണം എന്താണ്? അതിനേക്കാൾ ചിലവ് കുറഞ്ഞ രീതിയിലും അതിനേക്കാൾ ബുദ്ധി സാമർഥ്യത്തിലും AI robot chatting DeepSeek എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പുതിയ ആപ്പ് ഇറക്കുകയും പുതിയ AI റോബോട്ടുകൾ ഇറക്കുകയും ചെയ്തു. അപ്പോൾ അമേരിക്ക എന്ന രാഷ്ട്രത്തിൽ കണ്ടുപിടിക്കപ്പെട്ട AI robot chatting സംവിധാനത്തെക്കാൾ ശക്തവും മറുപടി തരുന്നതുമായ കാര്യങ്ങൾ ലോകം മുഴുവനുള്ള ജനങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ പരിപാടി കാണുകയും അതിലൂടെ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഈ ലോകത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സമ്പത്ത് എങ്ങോട്ട് ഒഴുകുന്നു? ചൈനയിലേക്ക് ഒഴുകുന്നു. അപ്പോൾ അമേരിക്കയ്ക്ക് കിട്ടേണ്ട പണം ചൈനയ്ക്ക് കിട്ടുന്നു. അങ്ങനെ വരുമ്പോൾ കർത്താവ് അവിടെയും ഒരു വചനം എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ വളരെ ശ്രദ്ധാപൂർവം പഠിച്ചാലേ നമുക്ക് മനസ്സിലായുള്ളൂ. അത് നമുക്കറിയാം, കർത്താവ് എഴുതി വെച്ചിരിക്കുന്ന വചനത്തിൻ്റെ ആഴങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് ചില തെറ്റുകൾ പറ്റും. അത് കർത്താവ് എഴുതി വെച്ചിരിക്കുന്നത്, പ്രിയപ്പെട്ടവരെ, സമ്പത്ത് മൂലം ശക്തനായി തീരുമ്പോൾ അവൻ സകലരെയും യവന രാജ്യത്തിനെതിരെ ഇളക്കി വിടുന്നതാണ്. അത് ആ വചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, ഒരു രാജ്യത്തിൻ്റെ സമ്പത്ത് അത് കുമിഞ്ഞു കൂടുമ്പോൾ, സമ്പത്ത് അമിതമാകുമ്പോൾ, ഇഷ്ടംപോലെ സമ്പത്തുണ്ടാകും, കോടാനു കോടാനു കോടാനുകോടി സമ്പത്തുണ്ടാകുമ്പോൾ, അത് കപ്പലിലും വിമാനത്തിലും കയറ്റിയാൽ തീരാതെയാകുമ്പോൾ, അത് വലിയ കെട്ടിടം പണിത് സൂക്ഷിച്ചാലും അതിനകത്തും തികയാതെ വരുമ്പോൾ, അതുപോലെ സമ്പത്ത് ഉണ്ടായി കഴിയുമ്പോൾ സമ്പത്താണ് ശക്തി. ആ സമ്പത്ത് കൊണ്ട് അവന് പട്ടാളക്കാരെ വിലയ്ക്ക് വാങ്ങാം, യുദ്ധോപകരണങ്ങൾ വിലയ്ക്ക് വാങ്ങാം, എയർ റോബോട്ടുകളെ നിർമ്മിക്കാം, മാർക്കറ്റുകൾ പിടിക്കാം, കോടാനുകോടി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാം, മറ്റ് രാഷ്ട്രങ്ങളെ വിലയ്ക്ക് വാങ്ങാം, ആശയങ്ങളെ വിലയ്ക്ക് വാങ്ങാം, എന്തും വിലയ്ക്ക് വാങ്ങാൻ കഴിയുന്ന വിധം അവരുടെ സമ്പത്ത് വർദ്ധിച്ചാൽ സമ്പത്ത് ധനമാണ് ശക്തി. ആ ധനശക്തിയുടെ പിന്നിൽ അതിനോട് ചേർന്ന് വരുന്ന ബാക്കി എല്ലാ ധനവും സമ്പത്തും ശക്തിയും ഉണ്ടാവും. അതുകൊണ്ടാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞ സമ്പത്ത് മൂലം ശക്തനായി തീരുമ്പോൾ അവൻ സകലരെയും യവന രാജ്യത്തിനെ ഇളക്കിവിടും എന്ന് പറഞ്ഞാൽ സമ്പത്തുള്ള രാഷ്ട്രത്തിന് ഏത് രാഷ്ട്രത്തെയും വിലയ്ക്ക് വാങ്ങുന്നതിനും മറ്റൊരു രാഷ്ട്രത്തിനെ തിരിക്കുന്നതിനും സാധിക്കും എന്നർത്ഥം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, ഈ സമ്പത്ത് എന്ന ഇപ്പോൾ ചൈനയിലാണ് സമ്പത്തുണ്ടായെങ്കിൽ ചൈന സ്വാഭാവികമായിട്ടും ചൈനയുടെ ശക്തി സാമ്പത്തിക ശക്തിയും സൈനിക ശക്തിയും ആശയശക്തിയും വലുതാണ്, വളരെ പ്രബലമാണ്. അപ്പോൾ അതിന് എതിരെ നിലനിൽക്കുന്ന അമേരിക്കൻ രാഷ്ട്രമായിരുന്നു. നല്ല രീതിയിൽ വളർന്നു വന്നതും ലോകത്ത് സമാധാനവും സന്തോഷവും നയിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇനി വരും കാലങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഇനി ഇവിടെ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ഒന്ന് കേൾക്കണം പ്രിയപ്പെട്ടവരെ. ഇനി രണ്ട് കാര്യം ലോകത്ത് സംഭവിക്കും. ഒന്ന്, ചൈന ലോകത്തെ അടക്കി ഭരിക്കുന്ന, ചൈനയുടെ കീഴിൽ വരുന്ന റഷ്യയും മറ്റു രാഷ്ട്രങ്ങളെല്ലാം കൂടി അടക്കി ഭരിക്കുന്ന രീതിയിൽ ഒരു ടീം രൂപം പ്രാപിക്കും. വലിയൊരു ശക്തി അവർ ഉണ്ടാകും. ആ ശക്തിയുമായിട്ട് ഇന്ന് ഇസ്രായേലിനെതിരെയുള്ള ഒരു വലിയ സഖ്യം രൂപപ്പെടുകയും ആ വലിയ സഖ്യം ഇസ്രായേലിനെതിരെ വളർന്നു വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നുള്ളത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവൻ്റെ പുത്രന്മാർ യുദ്ധം ചെയ്യുകയും ഒരു മഹാസൈന്യത്തെ ശേഖരിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ പ്രിയപ്പെട്ട എഴുതി വെച്ച്, അവർ ഇരച്ചു കയറും. അങ്ങനെ വീണ്ടും അവൻ്റെ കോട്ടയുടെ അടുത്ത് വരെ യുദ്ധമെത്തും. അപ്പോൾ ദക്ഷിണദേശത്തെ രാജാവ് കോപം പൂണ്ട് പുറപ്പെട്ട് വലിയ സൈന്യസന്നാഹമുള്ള ഉത്തരദേശത്തെ രാജാവുമായി ഏറ്റുമുട്ടും. ആ സൈന്യം അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും. ആ വ്യൂഹം പിടിക്കപ്പെടുമ്പോൾ അവൻ അഹങ്കരിക്കുകയും പതിനായിരക്കണക്കിന് ആളുകളെ വീഴ്ത്തുകയും ചെയ്യും. പക്ഷേ അവൻ പ്രബലനാവുകയില്ല. ഉത്തരദേശത്തെ രാജാവ് പൂർവാധികം ശക്തമായ സൈനിക വ്യൂഹത്തെ വീണ്ടും ഒരുക്കും. ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാസൈന്യവും വിപുലമായ ആയുധശേഖരവുമായി അവൻ വരും. ഇവിടെ എല്ലാം യുദ്ധത്തെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവർ പറയുന്നത്. അപ്പോൾ അതാണ്, അവൻ്റെ പുത്രന്മാർ യുദ്ധം ചെയ്യും, ഒരു മഹാസൈന്യത്തെ ശേഖരിക്കുകയും ചെയ്യും, അവർ ഇരച്ചു കയറും. ഇനി ഈ ജനം രാജ്യം രാജ്യങ്ങളുടെ മേൽ ഇരച്ചു കയറുന്ന അത്ര ശക്തമായ ധീരതയും പട്ടാള ശക്തിയും പണശക്തിയും ഒരു രാജ്യത്തിലോ ഒരു വ്യക്തിയിലോ കുമിഞ്ഞുകൂടിയാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. അതായത് ലോകം അതിൻ്റെ അന്ത്യത്തിലേക്ക് അടുത്തു വരുന്ന ആ ഭീമാകാരമായ യുദ്ധവും അതിൻ്റെ തയ്യാറെടുപ്പുകളും ഇപ്പോൾ സമ്പത്ത് കൊണ്ട്, സൈനിക ശക്തി കൊണ്ട്, സഖ്യം കൊണ്ട് ഒക്കെ നടക്കുകയാണ്. ഇതിൻ്റെ പിന്നിലും ഏറ്റവും വലിയ സംഭവം നടക്കുന്നത് ഈ യുദ്ധ സംഭവത്തെക്കാൾ ഏറെ അതിനേക്കാൾ ഭയാനകമായ ഒരു വലിയ സംഭവം ഇതിൻ്റെ പിന്നാമ്പറങ്ങളിൽ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നു. അതാണ് പ്രിയപ്പെട്ടവരെ ഇനി AI റോബോട്ടുമായിട്ടുള്ള ചാറ്റിങ്. ആ ചാറ്റിങ് സംവിധാനത്തിൽ ഇപ്പോൾ അമേരിക്കൻ രാഷ്ട്രത്തിൻ്റെ ചാറ്റിങ്ങിനേക്കാൾ അതിശക്തമാണ് ചൈനയുടെ ചാറ്റിങ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ചാറ്റിങ് എന്നുള്ള. ഇന്ത്യയുടെ ചാറ്റിംഗ് ഒന്നും ഭയപ്പെടാനില്ല. കാരണം ധാർമ്മിക മൂല്യത്തിൽ അധിഷ്ഠിതമായ സംഭാഷണങ്ങളും പ്രവൃത്തികളും മാത്രമേ ഇന്ത്യൻ റോബോട്ടുകളിലുള്ള ചാറ്റിങ്ങുകളിൽ കൂടെ സംഭവിക്കുകയുള്ളൂ. കാരണം ഇന്ത്യ ഒരു ധാർമ്മിക മൂല്യമുള്ള രാഷ്ട്രമാണ്. ഇന്ത്യയുടെ ഹൈന്ദവ സംസ്കാരവും അതിൻ്റെ ധാർമ്മികതയും അതിൻ്റെ സംവിധാനങ്ങളും മഹത്വമെല്ലാം അതിൻ്റെ സംഭാഷണങ്ങളിലും നിക്ഷിപ്തമായിരിക്കും. എന്നാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇനി ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ എപ്പോൾ സ്പർശിക്കണം, എവിടെ സ്പർശിക്കണം, അവൾ ഏത് വസ്ത്രം ധരിക്കണം, അവൾ ഏത് ആഹാരമുണ്ടാക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ മകൻ അല്ല മകൾ ഏത് വാഹനം എടുത്ത് മുന്നോട്ട് പോകണം, ഏത് ഭക്ഷണം ഏത് ഹോട്ടലിൽ കയറി കഴിക്കണം, ഏത് ആഹാരത്തിൻ്റെ വില എങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം, ഞാൻ എൻ്റെ കുടുംബജീവിതം എപ്രകാരം കൊണ്ടുപോകണം, അതെങ്ങനെയായിരിക്കണം എന്നിങ്ങനെ മുഴുവൻ കാര്യങ്ങളും ഈ ചാറ്റിംഗ് സംവിധാനത്തിലൂടെ കേട്ട് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം തൻ്റെ ജീവിതം ക്രമീകരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോകം കൂപ്പുകുത്തുമ്പോൾ ഈ ലോകത്തിൻ്റെ ആധിപത്യം, ഈ ലോകത്തിൻ്റെ ഭരണ സംവിധാനം, ഈ ലോകത്തിലെ ക്രമീകരണം എങ്ങനെയായിരിക്കും എന്ന് ചോദിച്ചാൽ ആ ചാറ്റിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ലോകം മുന്നോട്ട് പോവുക. അങ്ങനെ വരുമ്പോൾ അതിനകത്തൊരു സംഭവം നടക്കുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞ വാർത്ത. ഏത്? 16 വയസ്സുള്ള പെൺകുഞ്ഞ് 14 വയസ്സുള്ള ആങ്ങളെയാൽ ഗർഭം ധരിച്ചു. അതായത് ലോകത്തിൻ്റെ ഈ ക്രമീകരണം, ഓരോ രാഷ്ട്രത്തിനും അതിൻ്റേതായ ഭരണ സംവിധാനങ്ങൾ, അതിൻ്റെ മതപരമായ നിലനിൽപ്പുകൾ, അതിൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ, അതിൻ്റെ സത്യസന്ധത, അതിൻ്റെ നീതിബോധമുണ്ട്. ഈ നീതിബോധത്തെ, സത്യസന്ധതയെ, ധാർമ്മിക മൂല്യത്തെ ഈ ലോകത്തു നിന്നും എടുത്തങ്ങ് മാറ്റുന്ന അവസ്ഥയിലേക്ക് അതിൻ്റെ ചാറ്റിംഗ് സംവിധാനം വരിക തന്നെ ചെയ്യും. അപ്പോൾ സംഭവിക്കുന്ന സംഭവമാണ് ആങ്ങള പെങ്ങളെന്ന് നോട്ടമുണ്ടാവുകയില്ല, പിന്നെ അപ്പൻ മകളെന്ന് നോട്ടമുണ്ടാവുകയില്ല, മാതാപിതാക്കന്മാരെന്നുള്ള നോട്ടമില്ല. കൊല്ലണമെങ്കിൽ കൊല്ലാനും ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കുവാനും ഒരു മനുഷ്യൻ്റെ ആത്മാവിൻ്റെ വിശുദ്ധിയെ തകർക്കുകയും, അതായത് കൗടില്യവും മ്ലേച്ഛതയും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഇത് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 27-ാം തിരുവനന്തപുരത്ത് കർത്താവ് പറയാണ്, അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കില്ല. അപ്പോൾ ഈ സ്വർഗീയ പ്രവേശനത്തിന് തയ്യാറാക്കപ്പെടുന്ന അന്ത്യവിധിയുടെ കാലഘട്ടം എത്തുമ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഈ കൗടില്യവും മ്ലേച്ഛതയും അതിശക്തമായി ഭൂമിയുടെ ഭരണം ഏറ്റെടുക്കും. അത് സഭയുടെ ഭരണം ഏറ്റെടുക്കും, കുടുംബത്തിൻ്റെ ഭരണം ഏറ്റെടുക്കും, വ്യക്തി ജീവിതത്തിൻ്റെ ഭരണം ഏറ്റെടുക്കും, പ്രപഞ്ചത്തിൻ്റെ ഭരണം ഏറ്റെടുക്കും. ആ പ്രപഞ്ചത്തിൻ്റെ ഭരണം ഏറ്റെടുക്കപ്പെടുന്ന സാഹചര്യം വരുമ്പോൾ, അങ്ങനെ വരുമ്പോഴാണ് ആഗോള യുദ്ധങ്ങൾ, ആണവ യുദ്ധങ്ങൾ, ബഹിരാകാശ യുദ്ധങ്ങൾ, സ്റ്റാർ വാർ എന്നൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, സ്റ്റാർ വാർ, നക്ഷത്ര യുദ്ധം എന്നൊക്കെ പറയുന്നത്, ഇതെല്ലാം ഇതിൻ്റെ ക്രമീകരണത്തിൽ വരും. കാരണം ഈ ചാറ്റിങ് ആയിരിക്കും ലോകത്തെ നയിക്കുക, നിയന്ത്രിക്കുക. ഉദാഹരണം പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തുള്ള ഏതൊരു പട്ടാളക്കാരനും, അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കയുടെ പട്ടാളക്കാരനെ എടുക്കാം, ഈ ചൈനയുടെ പട്ടാളക്കാരെ എടുക്കാം. ചൈനയിലെ ചാറ്റിങ് ഉപയോഗിച്ച് അമേരിക്കയിലെ പട്ടാളക്കാർ പരിപാടി കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ്റെ മനസ്സ് മാറാൻ അധികം സമയം വേണ്ട. അവൻ്റെ ആത്മാവിൽ മാറ്റം വരും, അല്ലെങ്കിൽ അവൻ്റെ വിശുദ്ധി നഷ്ടപ്പെടും, അല്ലെങ്കിൽ അവൻ്റെ ധാർമ്മിക മൂല്യം നഷ്ടപ്പെടും, അല്ലെങ്കിൽ നീതിബോധം നഷ്ടപ്പെടും. അപ്പോൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും ആത്മാവിൻ്റെ നിയന്ത്രണത്തെ ഏറ്റെടുക്കുവാൻ ഇത്തരം ചാറ്റിങ്ങിൽ കൂടെ കഴിയും. കാരണം അതുകൊണ്ടാണ് ടെസ്ല എന്ന കമ്പനിയുടെ എലോൺ മസ്കിൻ്റെ ചാറ്റിങ്ങിനേക്കാൾ വില സാമ്പത്തിക ശേഷി കുറഞ്ഞതും അതിനേക്കാൾ ശക്തവുമായ ആവശ്യമുള്ള ഉത്തരങ്ങളൊക്കെ നൽകുന്നതായ ഇത്തരം സംഭവങ്ങൾ ലോകത്ത് വരുമ്പോൾ അവിടെ കർത്താവ് പറയണ മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അത് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ മ്ലേച്ഛതകളും വലിയ കൗടില്യവും ലോകത്ത് വരാനിരിക്കുകയാണ്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ നമ്മുടെ കണ്ണ്, കാത്, മനസ്സ്, ആത്മാവ്, ശരീരം, വിശുദ്ധി, ജ്ഞാനം, വിവേകം, സഹനശക്തി, ജ്ഞാനത്തിൻ്റെ വിവേകം, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയപ്പെട്ട ഒരു വ്യക്തിയുടെ വ്യക്തിത്വ രൂപീകരണം നമ്മളിൽ നടന്നിട്ടില്ല എങ്കിൽ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ ആത്മാവ്, നമ്മുടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, നമ്മുടെ ധാർമ്മിക മൂല്യം നമ്മുടെ ഹൃദയത്തിൽ നിന്നും എപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഉദാഹരണം പറഞ്ഞാൽ ഞാൻ പറയപ്പെടട്ടെ, ഇന്ന് മൊബൈൽ ഫോണിൻ്റെ അടിമത്തത്തിലാണ് ലോകം മുഴുവൻ, നമുക്കറിയാം. അതിൽ തന്നെ ഓരോ കാര്യങ്ങളുടെ അടിമത്തത്തിലാണ് നമ്മൾ. ചിലർക്ക് സിനിമ അടിമത്തം, സീരിയൽ അടിമത്തം, ബ്ലൂ ഫിലിം അടിമത്തം, ബ്ലാക്ക് ഹൗസ് അടിമത്തം, ചാറ്റിംഗ് അടിമത്തം, പരസ്യത്തിന് അടിമത്തം, ഭക്ഷണത്തിന് അടിമത്തം, ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ നമ്മൾ ഓരോ വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ആത്മാവ് ഇപ്പോൾ തന്നെ ചെതറിക്കപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ദൈവാത്മാവ് നമ്മളിൽ ഇറങ്ങിപ്പോയ അവസ്ഥയാണ്. പ്രത്യേകിച്ചും സഭയിലെ ഇത്തരം അസ്വസ്ഥതകളൊക്കെ നമ്മൾ കാണുമ്പോൾ ഇതിൻ്റെ എല്ലാം പരിണിത ഫലമാണ് ഈ സംഭവം മനസ്സിലാകും. അതിനാൽ കർത്താവ് പറയുകയാണ്, ഇനി വരാനിരിക്കുന്ന 5 വർഷം, 2025 മുതൽ 2030 വരെയുള്ള കാലഘട്ടം അതിഭയാനകം, അതിഭീവത്സമായിട്ട് മുന്നോട്ട് പോകും. അത് നമ്മൾ ഭക്ഷണം പെട്ടെന്നില്ലാതെ ആവുന്നതോ, ഡീസൽ പെട്ടെന്ന് ഇല്ലാതെ ആവുന്നതോ, അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ വലിയ ബ്ലോക്ക് വരുന്നതോ, ഒരു തടസ്സം വരുന്നതൊന്നുമല്ല. അതൊക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ സ്റ്റെപ്പാണ്. എന്നാൽ മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള വിശ്വാസം, ദൈവവിശ്വാസം, മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള ആ വിശുദ്ധിയുടെ ശക്തി, മനുഷ്യൻ്റെ ഹൃദയത്തിലുള്ള ധാർമ്മിക മൂല്യം, സമൂഹത്തോട്, ജനത്തോട്, ഭരണ സംവിധാനങ്ങളൊക്കെ മനുഷ്യൻ പുലർത്തേണ്ട നീതി, അല്ലെങ്കിൽ ഗവൺമെൻറ്റുകൾ സമൂഹത്തോട് കാണിക്കേണ്ട നീതിബോധം, അല്ലെങ്കിൽ സഭ തൻ്റെ ജനത്തോട് കാണിക്കേണ്ട നീതിബോധം, വിശുദ്ധിയുടെ എല്ലാ കാര്യങ്ങളും ഇതങ്ങ് തകർക്കപ്പെടുന്ന അവസ്ഥയിലേക്ക്, ആത്മാവ് നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക്, ജ്ഞാനത്തെ മാറ്റിവെച്ച് അശുദ്ധി കൊണ്ട് നിറഞ്ഞാൽ പിന്നെ അവിടെ കൊലപാതകവും വ്യഭിചാരമല്ല പിന്നെ സംഭവിക്കുന്ന, അതിനേക്കാൾ ഭയാനകമായ മനുഷ്യബുദ്ധിക്ക് അപ്രാപ്യമായ, അല്ലെ മനുഷ്യബുദ്ധിയിൽ ചിന്തിക്കാൻ പറ്റാത്തത്ത വിധം ആ ധാർമ്മിക അധംപതനത്തിൻ്റെ, വിശ്വാസ മൂല്യത്തിൻ്റെ ഇല്ലായ്മ, മൂല്യച്യുതിയുടെ അവസ്ഥ സമൂഹത്തിൽ, ലോകത്തിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് കർത്താവായ പരിശുദ്ധാത്മാവ് യേശു ക്രിസ്തു തന്നെ ദൂതനെ അയച്ച് നേരിട്ട് യോഹന്നാനെ അടുത്തെത്തി പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിച്ച വചനങ്ങളാണ്. അല്ല തോന്നിയതല്ല. നമുക്കറിയാം, ഇതിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം വെളിപാടിൻ്റെ പുസ്തകം ആദ്യം എടുക്കുമ്പോൾ തന്നെ അറിയാം, യോഹന്നാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നാണ്. ഞാൻ ആദ്യത്തെ എൻ്റെ ക്ലാസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. യോഹന്നാൻ ശബ്ദം കേട്ട ഭാഗത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ശരീരം തിരിച്ച് പ്രതികരിച്ച് നോക്കുമ്പോൾ കണ്ട വ്യക്തിയാണ് ദൂതൻ. ആ ദൂതനാണ് പറഞ്ഞ് എഴുതുക, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാൻ എഴുതാൻ കൊടുക്കുകയായിരുന്നു. അങ്ങനെ എഴുതാൻ കൊടുത്ത് യോഹന്നാൻ എഴുതി വെച്ച വചനങ്ങളാണിത്. അതിനകത്ത് എഴുതി വെച്ച വചനമാണ് ഈ ഈ കാലം, അതായത് ഇപ്പോൾ ഇത് ഞാനൊരു 500 വർഷം മുമ്പ് ഒരു വൈദികനോ ഒരു വചനപ്രഘോഷനോ തൻ്റെ ജനത്തോട് ഇതിങ്ങനെ പറഞ്ഞു കൊടുത്താൽ അവർക്കതൊരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. 2025 കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ മാത്രമേ ഇതൊരു മനുഷ്യബുദ്ധിക്ക് അല്പമെങ്കിലും ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഇത് കേട്ടാലും പ്രിയപ്പെട്ടവരെ, ഓ അതവൻ്റെ അവിടെയല്ലേ, ചാറ്റിങ് അവിടെയല്ലേ, എയറോട്ട് അവിടെയല്ലേ, അത് എനിക്ക് തമ്മിൽ ഇതെന്ത് ബന്ധം, ഇതൊന്നും എനിക്ക് എന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല, ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യങ്ങളല്ല എന്ന രീതിയിൽ മനുഷ്യനിതിനെ അവഗണിച്ച് കളയുന്ന രീതിയിലാണ് കാലം മുന്നോട്ട് പോകുന്നത്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ഏറ്റവും ഭയാനകമായ ലക്ഷണങ്ങളിൽ ഒന്നാണ് തൻ്റെ ഹൃദയത്തിലുള്ള ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ. അതെപ്പോഴാണ് നഷ്ടപ്പെടുന്നു പോകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ രഹസ്യം. നമ്മൾ ദേവാലയത്തിൽ പോകുന്നുണ്ടാവാം, അല്പം കുമ്പസാരിക്കുന്നുണ്ടാവാം, അല്പം കുർബാന സ്വീകരിക്കുന്നുണ്ടാവാം, ഒരു ഏകദിന പ്രോഗ്രാമൊക്കെ പോകുന്നുണ്ടാവാം, ചിലപ്പോൾ ഒരു ധ്യാനമൊക്കെ കൂടുന്നുണ്ടാവാം. ഇതൊക്കെ ഉണ്ടെങ്കിലും ഈ പരിപാടികളൊക്കെ കഴിഞ്ഞ് ധ്യാനം കൂടിയിച്ച് വന്ന്, കുമ്പസാരിച്ച് വന്ന്, പരിശുദ്ധ സ്വീകരിച്ച് വന്ന്, നമ്മൾ ഏകദിന പ്രോഗ്രാം കൂടിയിച്ച് വന്ന്, നല്ല കുമ്പസാരമൊക്കെ നടത്തി, ആരാധനയൊക്കെ നടത്തി, എല്ലാ പാപങ്ങളും അശുദ്ധികളും ഏറ്റുപറഞ്ഞ് വീട്ടിൽ വന്ന് ശാന്തമായിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്. അന്ന് മൊബൈലെടുത്തൊന്ന് നോക്കി കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ കാണുന്നത് നമ്മുടെ മനസ്സിനും ബുദ്ധിക്കും അപ്രാപ്യമായ അതിഭയങ്കരമായ ചില സംഭാഷണങ്ങളോ അല്ലെങ്കിൽ ചില ചിത്രങ്ങളോ ചില ചലനങ്ങളോ അല്ലെങ്കിൽ ചില ചാറ്റിംഗ് സംവിധാനങ്ങളൊക്കെ ആയിരിക്കും. ആ കാണുന്ന നിമിഷം തന്നെ നമുക്ക് കിട്ടിയ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവിക ചൈതന്യം നമ്മൾ ഇറങ്ങിപ്പോകും, നഷ്ടപ്പെട്ടു പോകും. പിന്നീട് ഒരിക്കലും ഈ ദൈവാത്മാവിന് നമ്മൾ തിരിച്ച് ഹൃദയത്തിലേക്ക് കയറി വരുമെന്ന് ആരും പ്രതീക്ഷിക്കരുത്. പിന്നെ കുമ്പസാരിച്ചാൽ പോലും അതിന് വിലയില്ല, പിന്നെ ധ്യാനം കൂടിയാൽ പോലും അതിന് മൂല്യമില്ല, പിന്നെ ഒരു കുർബാന സ്വീകരിച്ചാൽ പോലും അതിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് കടന്നു വരികയില്ല. കയറി പരിശുദ്ധാത്മാവ് ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ദുരാത്മാവ് കയറി വന്നു എന്നാണ് അർത്ഥം. ആ ദുരാത്മാവ് കയറി വന്നിട്ടാണ് നമ്മുടെ പരിശുദ്ധാത്മാവിനെ തള്ളി പുറത്തേക്ക് കളയുന്നത്. പിന്നീട് ഒരിക്കലും പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയത്തിൽ കൂടി കൊള്ളാൻ സാധിക്കില്ല. അതിനാൽ ഈ വചനത്തിൻ്റെ ആഴങ്ങൾ നിഗൂഢമായി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത്ര ഓപ്പണായിട്ട് നിങ്ങൾ പറയുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് കർത്താവ് പറയാണ്, അശുദ്ധമായതൊന്നും മ്ലേച്ഛതയും കൗടില്യവും പ്രവർത്തിക്കുന്ന ആരും അതിൽ പ്രവേശിക്കുകയില്ല. വരാനിരിക്കുന്ന വലിയ മഹത്വം അതിന് തൊട്ടുമുകളിൽ നോക്കിയ പ്രിയപ്പെട്ടവരെ, കർത്താവ് എഴുതി വെച്ചിരുന്ന വെളിപാടിൻ്റെ പുസ്തകം 21-ാം അധ്യായം അതിൻ്റെ 21-ാം തിരുവചനത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. 12 സ്വർണ്ണ രത്നത്തെക്കുറിച്ച് പറഞ്ഞു വന്നിട്ട് കർത്താവിൻ്റെ കവാടങ്ങൾ ഓരോന്നും മുത്തുക്കൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതായിരുന്നു. നഗരത്തിൻ്റെ തെരുവീതി അച്ചസ്ഫടിക തുല്യമായ തനി തങ്കമായിരുന്നു. സ്വർണ്ണ നിർമ്മിതമായ തെരുവീതിയുള്ള അല്ലെങ്കിൽ ഭിത്തിയുള്ള അല്ലെങ്കിൽ കവാടങ്ങളുള്ള ആ സ്വർഗീയ മഹത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് എല്ലാവർക്കും ദൈവം അധികാരവും അവകാശവും യോഗ്യതയും തരുന്നുണ്ട്. എന്നാൽ ഈ അശുദ്ധവും മ്ലേച്ഛമായതും കൗടില്യം നിറഞ്ഞ ഏതെങ്കിലും ഒരു വ്യക്തിയോ ആത്മാവോ എനിക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ ആ പ്രവേശനം സാധ്യമല്ലാതെ വരും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, വളരെ കണ്ണുകളുടെ പ്രവൃത്തി, കണ്ണിനെ എങ്ങോട്ടാണ് കൊണ്ടുവന്ന്, ഏത് വസ്തുവിലാണ്, നിറത്തിലാണ്, ചലനത്തിലാണ് ഞാൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, വളരെ ശ്രദ്ധാപൂർവം ഇനിയുള്ള ഓരോ ചലനങ്ങൾ സർപ്പത്തിൻ്റെ രീതിയിലായിരിക്കണം. സർപ്പത്തിൻ്റെ ചലനങ്ങൾ പോലെ നമ്മൾ ചലിക്കണം. സർപ്പം നോക്കുന്നത് പോലെ നമ്മൾ നോക്കണം. സർപ്പം കാണുന്ന പോലെ കാണണം, കേൾക്കുന്ന പോലെ കേൾക്കണം. സർപ്പത്തിൻ്റെ ചലനം പോലെയായിരിക്കണം നമ്മൾ ചലിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ പാപത്തിലേക്കല്ല, അതിൻ്റെ പ്രവൃത്തി. പൈശാചിക സർപ്പത്തിന് ഏറ്റവും പേടിയുള്ളത് മനുഷ്യരെയാണ്. മനുഷ്യൻ തന്നെ ആക്രമിക്കാൻ വരുമോ ഇല്ലയോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് സർപ്പം തലയുയർത്തി വെച്ച് ചലനങ്ങൾ സൃഷ്ടി, ആ അന്തരീക്ഷത്തിൻ്റെ എല്ലാ കാര്യങ്ങളും സൃഷ്ടി. അതുപോലെ സമൂഹത്തിലെ ചലനങ്ങൾ, രാഷ്ട്രത്തിലെ ചലനങ്ങൾ, രാഷ്ട്രത്തിൻ്റെ പ്രശ്നങ്ങൾ, സംഭവ വികാസങ്ങൾ നമ്മൾ സർപ്പം തലയുയർത്തി നോക്കി ശ്രദ്ധിച്ച് കാണുന്നത് പോലെ ശ്രദ്ധാപൂർവം വളരെ ജാഗ്രതയോടെ എൻ്റെ മനസ്സിനെയും ആത്മാവിനെയും ചലനത്തെയും കണ്ണുകളെയും ശ്രദ്ധാപൂർവം യേശുവിൻ്റെ വചനത്തിൽ കേന്ദ്രീകരിക്കണം. കേന്ദ്രീകരിക്കാതെ പുറത്തുള്ള എന്തിനെങ്കിലും കേന്ദ്രീകരിച്ചു പോയാൽ എൻ്റെ ആത്മാവ് നഷ്ടമാകുന്ന എപ്പോഴും നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതിനെ പ്രിയ സുഹൃത്തുക്കളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുവചനം നമുക്ക് കാവലും കോട്ടയായിട്ടുണ്ടാകട്ടെ. സക്രിയ 9:8 തിരുവചനം നമുക്കെപ്പോഴും കാവലും കൂട്ടമായിട്ടുണ്ടായിരിക്കട്ടെ. കർത്താവിന് ലൂക്ക 10:19, റോമർ 16:20, ജ്ഞാനം 16:12, യാക്കോബ് 4:7, പ്രിയപ്പെട്ടവരെ 17, യോഹന്നാൻ 17:19, യോഹന്നാൻ 16:13, ഈ വചനങ്ങളൊക്കെ എടുത്തു വെച്ച് വായിക്കണം പ്രിയ സഹോദരങ്ങളെ. അത് വായിച്ച ആ വചനങ്ങൾ ഹൃദയത്തിൽ കണ്ടിന് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് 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 പരിശുദ്ധമാണെന്ന് പറയണം. വചനങ്ങൾ ആവർത്തിച്ച് പറയണം. യോഹന്നാൻ 16:19, സത്യാത്മാവ് വരുമ്പോൾ അവൻ നിന്നെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ആനയിക്കും. അവൻ വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി നിങ്ങളറിയിക്കും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ വീണ്ടും ശക്തി പ്രാപിക്കും. യൂദയായിലും ജെറുസലേമിൽ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. ഈ വചനങ്ങളൊക്കെ നമ്മൾ അതിശക്തമായിട്ട് വായിച്ച് പൊട്ടിച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവോട് നിറഞ്ഞു നിൽക്കണം. ഇല്ലെങ്കിൽ എന്നിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇറങ്ങിപ്പോകുന്ന എപ്പോഴാണ് നമുക്കറിയാൻ പറ്റില്ല. പിന്നീട് നമ്മൾ പരിശുദ്ധാത്മാവെ യേശുവെ വരണമെന്ന് വിളിച്ചാൽ വരികയില്ല. കാരണം ദൈവത്തിൻ്റെ ആത്മാവിന് പോകാനും വരാനുള്ള നേരമല്ല കർത്താവിന്. നമ്മൾ നഷ്ടപ്പെട്ട ആത്മാവിനെ നമ്മൾ പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ടാൽ കർത്താവ് തിരിച്ചു വരും. അതൊരിക്കലും മാനസാന്തരപ്പെട്ടാൽ, ഒരിക്കലും വിശുദ്ധി പ്രാപിച്ചാൽ പിന്നീട് ഇടയ്ക്കിടയ്ക്ക് പോവുകയും ഇടയ്ക്കിടയ്ക്ക് വരികയും ചെയ്തൊരു സംവിധാനമല്ല ദൈവാത്മാവിൻ്റേത്. അത് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കണം. അതുകൊണ്ട് നമ്മൾ ഓരോ കാര്യം, നമ്മുടെ സഭയിലെ കാര്യങ്ങൾ പോലും വളരെ ശ്രദ്ധാപൂർവം നമുക്ക് കൊള്ളേണ്ടതിനെ കൊള്ളാനും തള്ളേണ്ടതിനെ തള്ളാനും നമുക്ക് കഴിവുണ്ടായിരിക്കണം. അതുകൊണ്ട് വെളിപാട് പുസ്തകം പറയുന്നത് ഇവിടെ ജ്ഞാനം ആവശ്യമായി വരുന്നത്, ജ്ഞാനമുള്ള മനസ്സിൻ്റെ ആവശ്യം ഇവിടെയാണ്. വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. കാരണം ഓർത്തു നിങ്ങൾ വചനമെടുത്ത് വായിച്ചാൽ മതി. അതിനാ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലഘട്ടം അടുത്തടുത്തടുത്തടുത്ത് വരുന്നു. നമുക്കറിയാം, ഞാൻ ഓരോ പ്രാവശ്യം മുന്നറിയിപ്പ് തന്നെ നിങ്ങളെ ഒരുക്കുന്നുണ്ട്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുന്നൊരു വചനം കൂടെ പറയുകയാണ്. വെളിപാട് പുസ്തകം 22-ാം അധ്യായം 14-ാം തിരുവചനം, ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കുന്നതിനും കവാടങ്ങളുടെ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന തങ്ങളുടെ അങ്കികൾ കഴുകി വിശുദ്ധീകരിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവിടെ വീണ്ടും കർത്താവ് പറയുന്നുണ്ട്, നായ്ക്കളും മന്ത്രവാദികളും വ്യഭിചാരികളും കൊലപാതകളും വിഗ്രഹാരാധനയും അസത്യത്തെ സ്നേഹിക്കുന്നവരും അത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരും പുറത്ത്. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ് മ്ലേച്ഛതയും കപടിലും പ്രവർത്തിക്കുക ആരും അതിൽ പ്രവേശിക്കുകയില്ല. അതിനാൽ വളരെ ശ്രദ്ധാപൂർവം സൂക്ഷ്മതയോടെ നീങ്ങേണ്ട കാര്യങ്ങളാണ്. ഇനി ലോകത്ത് സംഭവിക്കാനിരിക്കുന്ന ഓരോ കണ്ടുപിടുത്തങ്ങളും അതിൻ്റെ ഓരോ ചാറ്റിംഗ് സംവിധാനങ്ങളും അതിൻ്റെ ഓരോ സംഭാഷണങ്ങളും അതിൻ്റെ ഓരോ ചലനങ്ങളും നിറങ്ങളും എല്ലാം നമ്മൾ പരമാവധി നോക്കിയും കണ്ടും നിന്നോളുക. കണ്ടുപോയാൽ നഷ്ടപ്പെട്ടു പോകുന്നതാണ്, കേട്ടുപോയാൽ നഷ്ടപ്പെട്ടു പോകുന്നതാണ് നമ്മുടെ മനസ്സിൻ്റെ ബാലൻസ് അഥവാ ആത്മാവിൻ്റെ വിശുദ്ധി. അത് നഷ്ടപ്പെട്ടു പോയാൽ ഇന്നലത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, കർത്താവ് അളക്കും. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി കൊണ്ട്, പരിശുദ്ധാത്മാവുന്ന സ്വർണ്ണ ദണ്ഡുകൊണ്ട് നമ്മൾ അളക്കും. അളക്കുമ്പോൾ നീളവും വീതിയും വണ്ണവും വിശുദ്ധിയും ജ്ഞാനവും വിവേകത്തിൻ്റെ നീളവും വീതിയും വിശുദ്ധിയുടെ നീളവും വീതിയും അളക്കുമ്പോൾ ഒരു വിശുദ്ധിയുമില്ല, ഒരു ഇഞ്ച് പോലും വിശുദ്ധിയില്ല എന്ന് വന്നാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും പ്രിയപ്പെട്ടവരെ. പിന്നീട് പെട്ടെന്നൊന്ന് ഒന്ന് വിശുദ്ധി പ്രാപിക്കാൻ വിചാരിച്ചാൽ കിട്ടുന്ന കാര്യമല്ല. കാരണം ലോകം അന്ത്യത്തിലേക്കാണ് വരുന്നത്. പിന്നീട് സംവിധാനങ്ങളൊക്കെ നിന്നു പോകും. ഇപ്പം നമുക്കറിയാം AI റോബോട്ടുകളോട് കുമ്പസാരിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്ത് മ്ലേച്ഛമായ സംഭവമാണ് ഈ ലോകത്ത് നടക്കുന്നത് നമുക്കറിയാം പ്രിയപ്പെട്ടവരെ. അതിനാൽ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം ഇനിയുള്ള നീക്കങ്ങൾ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പ്രത്യേകം പറയുകയാണ്, ദൈവമായ കർത്താവിൻ്റെ വരവിൻ്റെ സമയം എത്തി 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 വരികയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ സ്റ്റെപ്പ് നമ്മൾ നീങ്ങും തോറും വിശ്വാസത്തിൻ്റെയും വിശുദ്ധിയുടെയും യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൻ്റെ അഭിഷേകം നമ്മൾ നിറയണം. കർത്താവ് യേശു ക്രിസ്തു നമ്മെ കൊടുത്ത് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ വചനം നമ്മൾ നിറയട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നിയന്ത്രിക്കട്ടെ. ആമേൻ.